ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം. സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. വിചാരിക്കാത്ത ഭാഗങ്ങളിൽ നിന്നും വരുമാനമുണ്ടാകും. എന്നാൽ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത വേണം. ചെലവ് കൂടാൻ ഇടയുണ്ട്. നിക്ഷേപ കാര്യങ്ങളിൽ മന്ദത തുടരും. ദൈവാഗ്രഹ ദൈവാനുഗ്രഹമുള്ളതിനാൽ കാര്യങ്ങളെല്ലാം വലിയ കുഴപ്പമില്ലാതെ നടക്കും. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരത്തിന്റെ ആദ്യ പകുതി. സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ കുഴപ്പമില്ലാതെ നടക്കും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാൻ കഴിയും. സഹായികളിൽ നിന്നും സാമ്പത്തിക കാര്യങ്ങളിലുള്ള സഹകരണം ഉണ്ടാകും. മറ്റുള്ളവരെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങുകയും ചെയ്യും. അതുകൊണ്ട് നഷ്ടമൊന്നും ഉണ്ടാവുകയുമില്ല. വരുമാനത്തിൽ നേരിയ വർധന അനുഭവപ്പെടും. മകേര്യം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം. സാമ്പത്തിക കാര്യങ്ങളിൽ ഏറെ ജാഗ്രത പാലിക്കേണ്ടതാണ്. വിചാരിക്കാത്ത ചെലവുകൾ വന്നുപെടും. എങ്കിലും വിചാരിക്കാത്ത ഭാഗത്തു നിന്നും പണം കയ്യിൽ വരാൻ സാധ്യതയുണ്ട്. കടബാധ്യതകളിൽ നിന്ന് കുറച്ചൊക്കെ തീർക്കാൻ സാധിക്കും. യാത്രയ്ക്കായും പണം ചെലവഴിക്കേണ്ടി വരും. ദൈവാനുഗ്രഹത്തിനായി പ്രത്യേക പ്രാർത്ഥനകൾ വേണം. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. സാമ്പത്തികമായി പൊതുവെ അനുകൂലമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. വരുമാന വർധനവിലൂടെ സാമ്പത്തിക ബാധ്യതകളിൽ നിന്നും മോചനം ലഭിക്കും. തിരിച്ചു കിട്ടാനുള്ള പണം കിട്ടും. സർക്കാരിൽ നിന്നുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങൾ അല്പം വൈകും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ കഴിയും. മകം, പൂരം, ഉത്രം ആദ്യത്തെ കാൽഭാഗം. സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരില്ല. അനാവശ്യ കാര്യങ്ങളിൽ വിചാരിക്കാത്ത ചെലവുകൾ അനുഭവപ്പെടും. അതുകൊണ്ട് പണം ചെലവഴിക്കുന്ന കാര്യത്തിൽ പ്രത്യേക ജാഗ്രത വേണം. നേരത്തെയുള്ള നിക്ഷേപങ്ങളിൽ നിന്നും വരുമാനം കിട്ടാൻ ഇടയുണ്ട്. ഉത്രം അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. വിചാരിക്കാത്ത ചെലവുകൾ വന്നുപെടാൻ ഇടയുണ്ട്. സൽക്കാരങ്ങൾക്കായി അല്പം കൂടുതൽ ചെലവ് വരും. എങ്കിൽ പോലും ദൈവാനുഗ്രഹമുള്ളതിനാൽ സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും അനുഭവപ്പെടില്ല. പുതിയ വരുമാന സാധ്യത കണ്ടെത്തുകയും ചെയ്യും. ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖം ആദ്യത്തെ മുക്കാൽ ഭാഗം. സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ പ്രതിസന്ധിയില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയും. ആദ്യ ദിവസങ്ങളിൽ ചെലവ് കൂടും. കിട്ടാനുള്ള പണം കിട്ടാൻ കാലതാമസമുണ്ടാവുകയും ചെയ്യും. ദൈവാനുഗ്രഹമുള്ളതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ഉണർവ് ഉണ്ടാക്കാൻ കഴിയും. വീട്ടിൽ സമാധാനം നിലനിർത്താനും കഴിയും. വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട.
സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ പ്രതിസന്ധി കൂടാതെ കഴിഞ്ഞുകൂടും. വരുമാനത്തിൽ വർധന അനുഭവപ്പെടും. ചെലവ് കൂടാൻ ഇടയുണ്ട്. ആഴ്ചയുടെ അവസാനത്തോടെ കാര്യങ്ങൾ അനുകൂലമാകും. കിട്ടാനുള്ള പണം കുറച്ചെങ്കിലും തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യത്തെ കാൽഭാഗം. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട ആഴ്ചയാണ് ഇത്. വരുമാനം കൂടും. എന്നാൽ വിചാരിക്കാത്ത ചില കാര്യങ്ങൾക്കായി പണം ചെലവാക്കും. കിട്ടാനുള്ള പണം തിരിച്ചു കിട്ടാൻ വൈകുകയും ചെയ്യും. എങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയിൽ പെടുകയുമില്ല. ഇടപാടുകളിൽ നിന്നും പ്രതീക്ഷിച്ച അത്രയ്ക്കും ലാഭം ലഭിച്ചെന്ന് വരില്ല. ഉത്രാടം അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി. സാമ്പത്തിക കാര്യങ്ങളിൽ തികച്ചും അനുകൂലമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. ശനി അനുകൂല ഭാവത്തിൽ ആയതിനാൽ വരുമാനം കൂടും. സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് കുറേശ്ശെയായി കരകയറാൻ കഴിയും. ദൈവാനുഗ്രഹം വേണ്ടത്ര ഉള്ളതിനാൽ ചില ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാത്ത വരുമാനം ലഭിക്കാനും ഇടയുണ്ട്. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം. സാമ്പത്തിക കാര്യങ്ങളിൽ ദൈവാനുഗ്രഹം അനുഭവപ്പെടും. സാമ്പത്തിക കാര്യങ്ങളെ ചൊല്ലി വലിയ മനപ്രയാസം അനുഭവിക്കേണ്ടി വരില്ല. വ്യാഴം അനുകൂല ഭാവത്തിൽ തുടരുന്നതിനാൽ ധനപരമായ കാര്യങ്ങൾ അനുകൂലമാകും. പുതിയ വരുമാന സാധ്യതകൾ കണ്ടെത്തുകയും ചെയ്യും. കടബാധ്യതകളിൽ ചിലതൊക്കെ വീട്ടാൻ കഴിയും. പൂരുട്ടാതി അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. സാമ്പത്തികമായി ഗുണദോഷ മിശ്രിതമാണ് അനുഭവപ്പെടുക. ചെലവ് കൂടും. എങ്കിലും വലിയ പ്രതിസന്ധികളില്ലാതെ മുന്നോട്ടു പോകാൻ സാധിക്കും. വിചാരിക്കാത്ത ചെലവുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മറ്റു ദിവസങ്ങളിൽ ചെലവ് നിയന്ത്രിച്ച് മുന്നോട്ടു പോകുവാൻ കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.